കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
വന്യജീവി ശല്യത്തിനെതിരെ ചുങ്കത്തറയിൽ കർഷക കൂട്ടായ്മ സംഘടിപ്പിച്ചു. വൈ എം സി എ മലപ്പുറം റീജിയന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൂട്ടായ്മ ചുങ്കത്തറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ സായാഹ്ന ധർണ കേരള കൌൺസിൽ ഓഫ് ചർച്ചസ് ജില്ലാ ചെയർമാൻ ഫാദർ മാത്യൂസ് വട്ടിയാനിക്കൽ ഉദ്ഘാടനം ചെയ്തു.
പ്രജ്ഞാപരാധം എന്നാണ് പറയുന്നത്. പ്രജ്ഞാപരാധം, അറിഞ്ഞുകൊണ്ട് അപരാധം ചെയ്യുന്നു എന്നാണ് ഈ പ്രജ്ഞാപരാധം എന്ന വാക്കിന്റെ അർത്ഥം. ഈ പ്രജ്ഞാപരാധമാണ് വാസ്തവത്തിൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഇപ്പൊ നമ്മുടെ ആദരണീയനായ വൈ എം സി എയുടെ മലപ്പുറം സബ് റീജിയന്റെ ചെയർമാൻ ഒരു കണക്ക് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു. ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഒൻപത് പേരെയാണ് കാട്ടാന കുത്തിക്കൊന്നത്. കഴിഞ്ഞ എട്ട് മാസത്തെ കണക്കെടുക്കുവാണെങ്കിൽ എം സി മാത്തുക്കുട്ടി അവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, തൊള്ളായിരത്തി ഒൻപത് പേരെ കാട്ടാന അല്ലെങ്കിൽ വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട്, ഉപദ്രവം കൊണ്ട് ആക്രമിക്കപ്പെട്ട്.
വന്യജീവി ആക്രമണത്തിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിസ്സംഗത വെടിഞ്ഞ് അടിയന്തര ശ്രദ്ധ പതിപ്പിക്കണമെന്ന് മലപ്പുറം sub region Y M C A കർഷക കൂട്ടായ്മ ആവശ്യപ്പെട്ടു. വന്യജീവികളുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട കുടുംബങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കണമെന്നും കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് ധനസഹായം നൽകണമെന്നും കർഷക കൂട്ടായ്മ ആവശ്യപ്പെട്ടു. ചടങ്ങിൽ Y M C A sub region chairman M C Mathukutty അധ്യക്ഷത വഹിച്ചു. General convener C S Reni, father Thomas Chaprath, reverend Ajaykumar, father Thomas Joseph, Jacob Mathew, captain C A Mathew, Thomas Mathew, E P Bobby, Shaju Cherian, George Varghese, E P Mathai എന്നിവർ സംസാരിച്ചു. കൂട്ടായ്മയ്ക്ക് മുന്നോടിയായി ടൌണിൽ റാലിയും നടത്തി. News bureau, Edakkara.
Real fruit power, real juices from Dabur.